വെള്ളം കുടിക്കൂ, പാല് കുടിക്കൂ, ദോശ കഴിക്കൂ, മുട്ട കഴിക്കൂ എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത എത്രയെത്ര നിർദ്ദേശങ്ങളാണ് നമ്മൾ ദിവസേന കുട്ടികൾക്ക് നൽകുന്നത്. രാവിലെ കണ്ണുകൾ തിരുമ്മി എണീറ്റ് വരുമ്പോൾ മുതൽ നമ്മൾ ചിലപ്പോൾ സ്നേഹത്തോടെയും മറ്റു ചിലപ്പോൾ അല്പം രോഷത്തോടെയും കുട്ടികളോട് പറയാറുണ്ടിങ്ങനെ. നാം ദൈനംദിനം ഇങ്ങനെ നിർത്താതെ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വന്തം കുട്ടികളുടെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന ആകാംക്ഷയാണ് ഇതിന് പിന്നിലുള്ളത്. തീർച്ചയായും കുട്ടികളുടെ കൈ വളരുവാനും കാൽ വളരുവാനും ഭക്ഷണം ആവശ്യമാണ്. അവർ അത് ആവശ്യത്തിന് കഴിക്കുന്നുണ്ടോ എന്ന ആശങ്കയാണ് സ്നേഹം രോഷമാകുന്നതിന് കാരണമായി തീരുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, ഏറെ മുതിർന്നവർക്കും ഭക്ഷണം വേണം. മുതിർന്നവരുടെ ജീവൽ പ്രവർത്തനങ്ങൾക്ക് ഭക്ഷണം അനിവാര്യമാണ്. എന്നാൽ ഏറെ പ്രായം ചെന്നവരോട് ഉപ്പ് ചേർത്തതും പഞ്ചസാര ചേർത്തതും എണ്ണ ചേർത്തതും കഴിക്കാൻ പാടില്ലെന്ന് നമ്മൾ പറയും. അങ്ങനെ അവർക്ക് വിലക്കുകൾ ഏർപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അവരുടെ ജീവൽ പ്രവർത്തനങ്ങളെ തകിടം മറിക്കുന്ന തരത്തിലുള്ള ഘടകങ്ങൾ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുണ്ട്. അവ ഒന്നും തന്നെ അവരുടെ അകത്തുപോയി പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുതെന്ന ജാഗ്രത മൂലമാണ് ഈ ഇടപെടൽ നമ്മൾ നടത്തുന്നത്. നാം വായിലിട്ട് വിഴുങ്ങുകയോ ചവച്ചരച്ചിറക്കുകയോ ചെയ്യുമ്പോൾ ദഹനത്തിന് വിധേയമാകുന്ന തരം വസ്തുക്കളെയാണ് ഭക്ഷണമെന്ന് പൊതുവെ പറയുന്നത്. ഈ ഭക്ഷണം ഖരം അഥവാ സോളിഡായിട്ടോ ദ്രാവകം അഥവാ ലിക്വിഡായിട്ടോ ആണ് ഉപയോഗിക്കുന്നത്. ഇത് ആമാശയത്തിൽ എത്തിച്ചേരുന്ന സമയത്ത് ദഹനം നടക്കുന്നു. ഈ ഡൈജഷനെ തുടർന്നാണ് ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന അടിസ്ഥാനപരമായ ഘടകങ്ങളെ അഥവാ പോഷക ഘടകങ്ങളെ ശരീരം വലിച്ചെടുക്കുന്നത്. ശരീരം നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ, കുറെ കൂടി വിപുലമായി പറഞ്ഞാൽ ജീവിതത്തിന്റെ ഉപജീവനത്തിനും അതിജീവനത്തിനും ഭക്ഷണം അത്യന്താപേക്ഷിതമാണ്. നാം ക്രമമായി കഴിക്കുന്ന ഭക്ഷണമാണ് ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്നത്. ശരീരത്തിലെ കലകളുടെയും അതായത് ടിഷ്യൂകളുടെയും അവയവങ്ങളുടെയും വളർച്ച സാധ്യമാക്കുന്നത് ഭക്ഷണമാണെന്ന് സാരം. അവയവങ്ങളുടെയും മറ്റും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതും സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഭക്ഷണമാണെന്ന് മനസ്സിലാകും. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ നിരന്തരം ക്രമീകരിക്കുന്നതും അതിനെ രോഗങ്ങളിൽ നിന്ന് എല്ലായ്പ്പോഴും പ്രതിരോധിക്കുന്നതും നാം കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ശരീരത്തിന് ഗുണപ്രദമായ ചില ഘടകങ്ങളെയാണ് പൊതുവെ പോഷണങ്ങൾ അഥവാ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. ഉചിതമായ അളവിൽ തന്നെ ഇവ ശരീരത്തിന് ലഭിക്കേണ്ടത് ആവശ്യമാണ്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്, ഫൈബർ, വെള്ളം, മിനറൽ, വിറ്റമിൻ എന്നിവയെല്ലാം പോഷണങ്ങളെന്ന ഗണത്തിൽപ്പെടും.
നമ്മുടെ ശരീരത്തിന് പൂർണ്ണമായ ആരോഗ്യത്തോടെ ഇരിക്കാൻ വിപുലമായ തോതിലുള്ള പോഷണങ്ങൾ വേണ്ടതുണ്ട്. നാം കഴിക്കാറുള്ള മിക്ക ഭക്ഷണവും ഒന്നിലേറെ പോഷണങ്ങൾ ഉൾക്കൊള്ളുന്നതാണെന്ന് കാണാം. ഉദാഹരണമായി പാലിൽ പ്രോട്ടീൻ മാത്രമല്ല, ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണങ്ങളെക്കുറിച്ചും പോഷണങ്ങളെക്കുറിച്ചും അവയിൽ അടങ്ങിയിരിക്കുന്ന മറ്റ് പദാർത്ഥങ്ങളെക്കുറിച്ചും വിശദമായി പഠിക്കാൻ വേണ്ടിയുള്ള ശാസ്ത്രമാണ് പോഷകശാസ്ത്രം അഥവാ ന്യൂട്രീഷൻ എന്നത്. നമ്മുടെ ശരീരത്തിനുള്ളിൽ അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതും പോഷകശാസ്ത്രത്തിന്റെ വിഷയമാണ്. കഴിക്കൽ അഥവാ ഇഞ്ചഷൻ, ദഹിക്കൽ അഥവാ ഡൈജഷൻ എന്നിവയോട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മുഴുവനും ന്യൂട്രീഷൻ പഠിക്കുന്നുണ്ട്. പോഷണങ്ങൾ വലിച്ചെടുക്കൽ അഥവാ അബ്സോർപ്ഷൻ, അവ അവയവങ്ങളിൽ വരുത്തുന്ന പരിണാമങ്ങൾ അഥവാ മെറ്റബോളിസം, ആവശ്യമില്ലാത്തവ വിസർജിക്കൽ അഥവാ എക്സ്ക്രിഷൻ എന്നിവയും കൂടി ന്യൂട്രീഷന്റെ വിപുലമായ പരിധിയിൽ വരും. എന്നാൽ ന്യൂട്രീഷൻസ് എന്ന പ്രയോഗം പോഷണങ്ങൾ എന്ന വ്യത്യസ്തമായ അർത്ഥത്തിലാണ് നമ്മളിപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ന്യൂട്രിയൻസ് എന്നതിന് തുല്യമായി തന്നെയാണ് ന്യൂട്രീഷൻസ് എന്ന് ഇപ്പോൾ പരക്കെ പ്രയോഗിച്ച് കാണുന്നത്. Child is the father of man. മനുഷ്യന്റെ പിതാവ് വാസ്തവത്തിൽ കുഞ്ഞാണ്. ഇങ്ങനെ ഇംഗ്ലീഷ് കവിയായ വേർഡ്സ്വർത്ത് റെയിൻബോ എന്ന കവിതയിൽ എഴുതുന്നുണ്ട്. കുട്ടി വളർന്നാണ് മനുഷ്യനായി മാറുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിയിൽ വളർച്ച അഥവാ ഗ്രോത്ത് എന്ന തുടർച്ചയായ പ്രതിഭാസം നമുക്ക് കാണുവാനാകും. വലിപ്പത്തിന്റെ കാര്യത്തിലുള്ള സ്ഥിരമായ വർധനയാണ് യഥാർത്ഥത്തിൽ വളർച്ച. വലിപ്പം എന്നതിൽ പൊക്കം, തൂക്കം എന്നിവ വരും. ദേഹത്തിന്റെ വളർച്ചയും ബുദ്ധിയുടെ വികാസവും ജനിതകപരമായിരിക്കുമ്പോൾ തന്നെ പരിസരപരവുമാണ്. ഭൗതികമായ സാഹചര്യത്തിൽ പോഷണങ്ങളുടെ സാന്നിധ്യമുള്ള ഭക്ഷണങ്ങളുടെ അഭാവമുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ വളർച്ചയെയും വികാസത്തെയും അത് ബാധിക്കും. വ്യക്തിയുടെ മാത്രമല്ല, വംശത്തിന്റെയും ദേശത്തിന്റെയും ലോകത്തിന്റെയും നിലനിൽപ്പിന് പോഷണങ്ങൾ അനിവാര്യമാണ് എന്ന വസ്തുതയിലേക്കാണ് ഇത് പിന്നെയും വിരൽ ചൂണ്ടുന്നത്. മനുഷ്യന്റെ വളർച്ച, വികാസം എന്നിവയ്ക്ക് അഞ്ച് ഘട്ടങ്ങളുണ്ട് എന്ന് കാണാം. ഒന്നാമത്തെ ഘട്ടത്തെ ശൈശവം അഥവാ ഇൻഫൻസി എന്ന് പേരിട്ട് വിളിക്കാം. നവജാതയോ നവജാതനോ ആയ ശിശുവിനെ, അതായത് നിയോനേറ്റൽ ബേബിയെ സംബന്ധിച്ച് ഒരു വർഷം വരെയുള്ള കാലയളവാണിത്. ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടിയുടെ പ്രായമാണ് രണ്ടാമത്തെ ഘട്ടം. പ്രാഞ്ചി നടക്കുന്ന അല്ലെങ്കിൽ പിച്ചവച്ച് നടക്കുന്ന തരത്തിലേക്ക് വികസിച്ച ശൈശവത്തിന്റെ തന്നെ തൊട്ടടുത്ത ദശയാണ്, അതായത് ടോഡ്ലറാണ് വാസ്തവത്തിൽ ഇത്. മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ദീർഘമായ ഘട്ടമാണ് മൂന്നാമത്തെ ഘട്ടം. ബാല്യം അഥവാ ചൈൽഡ്ഹുഡ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനെ തന്നെ മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ ആദിബാല്യമെന്നും എട്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ മധ്യബാല്യമെന്നും രണ്ടായി തിരിക്കാം. നാലാമത്തെ ഘട്ടം കൗമാരം അഥവാ അഡോളസെൻസ് തന്നെ. പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ഈ ഘട്ടത്തെ ടീനേജ് എന്നും കാൽപ്പനികമായി വിളിക്കാം. അഞ്ചാമത്തെ ഘട്ടം പക്വത അഥവാ അഡൽട്ട്ഹുഡ് ആണ്.
പ്രായപൂർത്തിയായ ആളുടെയോ മുതിർന്ന ആളുടെയോ അവസ്ഥയെന്നാണ് ഇതിനുള്ള വിശദീകരണം. വളർച്ചയുടെയും വികാസത്തിന്റെയും ഓരോ ഘട്ടത്തിലും ആവശ്യമായി വരുന്ന ഭക്ഷണത്തിന്റെയും പോഷണത്തിന്റെയും അളവുകളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ശൈശവം ഒന്നിലും ശൈശവം രണ്ടിലും ബാല്യത്തിലും കൗമാരത്തിലും ഇവയുടെ കണക്കുകൾ പരിശോധിച്ചു നോക്കിയാൽ ഗണ്യമായ തോതിലുള്ള മാറ്റം കാണാവുന്നതാണ്. ഏറ്റവും ദ്രുതമായ വളർച്ച പ്രകടിപ്പിക്കുന്ന കൗമാരത്തിന്റെ ഘട്ടത്തിൽ ദൈനംദിന ആവശ്യമായ ഭക്ഷണത്തിന്റെയും പോഷണത്തിന്റെയും തോത് തീർച്ചയായും വർദ്ധിക്കുക തന്നെ ചെയ്യും. പെൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സുവരെയും ആൺകുട്ടികൾക്ക് ഇരുപത്തിരണ്ട് വയസ്സുവരെയും ഭക്ഷണത്തിന്റെയും പോഷണത്തിന്റെയും ഏറിയ തോതിലുള്ള ലഭ്യത അനിവാര്യമാണ്. എന്നാൽ മുതിർന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വേണ്ട ഊർജത്തിനനുസരിച്ചാണ് ഇവ ഓരോന്നും വേണ്ടി വരുന്നത്. ഇവ വാസ്തവത്തിൽ അയാളുടെ പ്രായത്തോടും സൂക്ഷ്മമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൗമാരം അഥവാ യൗവനാരംഭം എന്ന് വിളിക്കുന്ന ദശ, അതായത് അഡോളസെൻസ്, പൊടുന്നനെയുള്ള വളർച്ചയുടെ ഘട്ടം തന്നെയാണ്. ഈ സന്ദർഭത്തിൽ പലതരം പരിവർത്തനങ്ങൾക്ക് ശരീരം വിധേയമാകുന്നുണ്ട്. വളരെ നാടകീയമായി വളർച്ചയുടെ നിരക്ക് അപ്പോൾ വർദ്ധിക്കുന്നത് നമുക്ക് കാണാനാകും. ശരീരത്തിലെ ഗ്രന്ഥികളാണ് യഥാർത്ഥത്തിൽ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന പലയിനം ഹോർമോണുകൾ വളർച്ചയെ സ്വാധീനിക്കുന്നതാണ് ഇതിന് കാരണം. ഗ്രന്ഥികൾ, പ്രത്യേകിച്ച് അന്തസ്രാവി ഗ്രന്ഥികൾ, അതായത് എൻഡോക്രൈൻസ് ഗ്ലാൻഡ്സ്, ശരീരത്തിന്റെ വളർച്ചയിൽ നിർണായകമായി ഇടപെടുന്നുണ്ട്. Pituitary, thyroid, adrenal, thymus, pineal, pancreas, ovary, testis എന്നിവയെല്ലാം തന്നെ അന്തസ്രാവി ഗ്രന്ഥികളിൽപ്പെടും. ഹോർമോണുകളെ വിഘടിപ്പിച്ച് രക്തത്തിലേക്ക് സ്രവിപ്പിക്കുന്ന ഗ്രന്ഥികളെയാണ് ഇവിടെ അന്തസ്രാവി ഗ്രന്ഥികളെന്ന് പറയുന്നത്. എൻഡോൺ, ക്രൈനീൻ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് എൻഡോക്രൈൻ അഥവാ അന്തസ്രാവി എന്ന പ്രയോഗത്തിന്റെ ഉത്ഭവം. അകത്ത് എന്നാണ് എൻഡോൺ എന്ന ഗ്രീക്ക് വാക്കിനർത്ഥം വരുന്നത്. ക്രൈനീൻ എന്ന ഗ്രീക്ക് വാക്കിന് വരുന്ന അർത്ഥം വേർപെടുത്തുക എന്നാണ്. അന്തസ്രാവി എന്ന ഈ പ്രയോഗത്തിന് അകത്ത് സ്രവിപ്പിക്കുക എന്നാണ് അർത്ഥം. നാളിയില്ലാത്ത ഗ്രന്ഥികളായ ഇവയിൽ നിന്നുണ്ടാകുന്ന സ്രവങ്ങൾ നേരിട്ട് രക്തത്തിൽ ലയിച്ചു ചേരുകയോ അല്ലെങ്കിൽ ആമാശയം പോലെ പൊള്ളയായ ഏതെങ്കിലും അവയവത്തിനുള്ളിൽ വീഴുകയോ ചെയ്യുന്നു. ഈ അന്തസ്രാവി ഗ്രന്ഥികളുടെയും അവ പുറപ്പെടുവിക്കുന്ന ഹോർമോണുകളുടെയും പ്രവർത്തനങ്ങളാണ് വിശപ്പ് അഥവാ അപ്പിറ്റൈറ്റ് മുതൽ പ്രത്യുൽപാദനം അഥവാ റീപ്രൊഡക്ഷൻ വരെ നിയന്ത്രിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഭക്ഷണത്തിൽ നിന്ന് ആവശ്യമുള്ള പോഷണങ്ങൾ വലിച്ചെടുക്കുന്നതും അവ ശരീരത്തിൽ കൃത്യമായി സൂക്ഷിച്ചു വയ്ക്കുന്നതുമായ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഗ്രന്ഥികളാണ് ഇടപെടുന്നത്. ഭക്ഷണങ്ങളുടെയും പോഷകങ്ങളുടെയും ഉപയോഗത്തെ നിയന്ത്രിക്കുന്നതും ഗ്രന്ഥികൾ തന്നെയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ശരീരത്തിനുള്ളിൽ ഗ്രന്ഥികൾ രൂപപ്പെട്ട് പ്രവർത്തനക്ഷമത കൈവരിക്കുവാനും ഏറെ ഭക്ഷണങ്ങളുടെയും പോഷകങ്ങളുടെയും ആവശ്യമുണ്ട്.